നമ്മളെ നിയമം തെറ്റിക്കില്ല.
അതാണ്.
ആ, നല്ലതാ. രജിത്തേട്ടന്റെ
നമസ്കാരം. ഈ വീഡിയോ കണ്ടതോടുകൂടി എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ കഴിവിലൊന്നും അല്ല ഒരു കാര്യം. നിങ്ങൾക്ക് പാട്ട് പാടാനറിയോ, ഡാൻസ് കളിക്കാൻ അറിയോ? ഒരു കാര്യമില്ല. അതൊക്കെ ചുരുട്ടിക്കൂട്ടി എട്ടായി മടക്കി വല്ല ചാക്കിലും കെട്ടിവെക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് വൈറലാവണോ, പബ്ലിസിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറെ കഴിവൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇതുപോലെ കുറച്ച് പേക്കൂത്തും കുറച്ച് കോപ്രായങ്ങളൊക്കെ കാണിക്കാൻ അറിഞ്ഞാൽ മതി, എന്നാൽ പെട്ടെന്ന് വൈറലാവും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കോപ്രായം കാണിക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കാണ് പബ്ലിസിറ്റിയും പണവും എല്ലാം തന്നെ ഉള്ളത്. പിന്നെ ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് തൊട്ട് തീണ്ടാൻ പാടില്ല. എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
നമ്മളെ നിയമം തെറ്റിക്കില്ല.
അതാണ്.
ആ, നല്ലതാ.
എങ്ങനെ ഇരിക്കുന്നു?
രജിത്തേട്ടന്റെ സമയം അല്ലേ?
ഏ എടാ, ഇന്നലെ വരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. ഞാൻ അങ്ങ് ജീവിച്ചു പോയി.
രണ്ടുപേരെ ഫ്രണ്ട് വെക്കുന്ന
ഏതാ ഏതാ
ഈ ഒരു അവസ്ഥ വെച്ചാൽ രണ്ടുപേരെ ഫ്രണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്.
ആ അത് അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്നലെ നമ്മൾ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് വാരിക്കോരി ഗുണങ്ങൾ തരും.
രണ്ടുപേരെ
എന്നാലും ഇങ്ങനെ കിട്ടുന്ന പ്രതീക്ഷിച്ചില്ല.
വാരിക്കോരി ഗുണങ്ങൾ തരും. നമ്മൾ കഷ്ടപ്പെട്ടു എത്ര മാത്രം ഇതിനു വേണ്ടിയല്ല കഷ്ടപ്പെട്ടത്, ഞാൻ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന സഹായങ്ങളാണ്, നമ്മൾ ചെയ്യുന്ന കുറച്ച് സഹായങ്ങൾ നമുക്ക് ആരെങ്കിലും.
അതാണ് കണ്ടോ, നമുക്ക് വണ്ടിയില്ലല്ലോ, സാറേ കൊണ്ടുപോകും.
അല്ല, ദേ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ദൈവികമായ ഒരു പ്രത്യേക സന്തോഷങ്ങളാണ്. അതാണ്.
രേണു സൂക്ഷിച്ച ഗിയർ ഗിയർ ഇടുന്നു.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയർ ഗിയറിൽ കയറി.
നിയമം തെറ്റിക്കാത്ത ആൾക്കാരെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരാളിരിക്കേണ്ട സീറ്റിലാണ് രണ്ടുപേരും അടുക്കി അടുക്കി ഇരുന്ന് കഴിഞ്ഞാൽ നിയമം തെറ്റില്ലല്ലോ. ജസ്റ്റ് ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടാൽ മതി, എന്നാൽ പിന്നെ എല്ലാം ഓക്കെയോ, എല്ലാം പെർഫെക്റ്റ് ആവുമല്ലോ. ഒരിത്തിരി ബോധമുണ്ടോ? ആ ബോധമുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ അല്ലേ? ചുമ്മാ ഓരോ കോപ്രായങ്ങൾ അങ്ങനെ കാട്ടിക്കൂട്ടുകയാണ് ബാക്കിയുള്ളവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. എന്നാലല്ലേ പെട്ടെന്ന് വൈറലാവുള്ളൂ. എന്തായാലും ഓൺലൈൻ മീഡിയക്കാർക്ക് ചാകരയാണ്. ഇതുപോലെ ഓരോന്നെടുത്ത് അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ. എല്ലാവരും ചോദിക്കും, എന്തിനാണ് ഈ രേണു സുധീനെ എങ്ങനെ വിമർശിക്കുന്നതെന്ന്. ഇതുപോലെ ഓരോന്ന് കണ്ടാൽ പിന്നെ എങ്ങനെ സംസാരിക്കാണ്ടിരിക്കും? ഈ രഞ്ജിത്ത് ഒരു സാറാണ്, അത്യാവശ്യം പഠിപ്പും വിവരവും എല്ലാം തന്നെ ഉള്ള ഒരാളാണ്. എന്നിട്ടാണ് ഈ വിവരമില്ലായ്മ കാണിക്കുന്നത്. ആ പുറകിലെ സീറ്റിൽ സ്ഥലമില്ലായിട്ടാന്ന് തോന്നുന്നു ഈ ഫ്രണ്ടിലെ സീറ്റിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഇരിക്കുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം.
യൂഷ്വലി നമ്മൾ ഒരുപാട് ഫാഷൻ ഷോകളൊക്കെ കാണുന്നതാണ്, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എല്ലാം തന്നെ. അതിലൊക്കെ പുരുഷന്മാർ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, അങ്ങോട്ട് കയറി പിടിച്ചങ്ങ് അമർത്തുകയാണ്. പിന്നെ രേണുസുധിക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ആ വിഷയത്തിനധികം സംസാരിക്കാത്തതാണ് നല്ലത്. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ചില്ലറക്കാരനൊന്നുമല്ല, ഭയങ്കര ഉപദേശകനാ. കാണുന്ന പെമ്പിള്ളേരെയൊക്കെ അങ്ങ് ഉപദേശിക്കും. രേണുവിനും ഭയങ്കര ഉപദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്നറിയോ രേണു, നീ ശ്രദ്ധിക്കണം, നിന്റെ അടുത്ത് വരുന്നവരൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി നിന്നെ മുതലെടുക്കാൻ വരുന്നവരാണ്, പിന്നെ അവസാനം നിനക്കാണ് പണി കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമായിരുന്നു. എന്നിട്ട് ആ രഞ്ജിത്ത് തന്നെയാണ് ഇതുപോലെ ഓരോ കോപ്രായങ്ങൾ രേണുവിൻ്റെ കൂടെ കാട്ടിക്കൂട്ടുന്നത്. ഇവരൊക്കെ പറയുന്നതൊന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. വൈറലാവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ വേലത്തരങ്ങളെ അല്ലാണ്ട് എന്താ പറയുക, നാണമില്ലല്ലോ. നോർമലി അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അവർക്ക് അഭിനയിക്കാം, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാം, മോഡലിങ്ങും വാട്ടെവർ, അതൊക്കെ അവരെ ഇഷ്ടമാണ്. അവർക്ക് എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. എനിക്ക് വസ്ത്രധാരണത്തെക്കുറിച്ചൊന്നും പേഴ്സണലി എനിക്കൊരാളെ വസ്ത്രധാരണത്തെക്കുറിച്ചൊന്നും പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്തിനാണ് പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? ഓൺലൈൻ മീഡിയക്കാർക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒരാളിരിക്കേണ്ട സീറ്റിൽ അങ്ങ് ഫ്രണ്ട് തന്നെ അട്ടിക്കിട്ട പോലെ അങ്ങ് ഇരിക്കുകയാണ്. എന്തായാലും കൊള്ളാം.